ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Mega Onam offer September ഇരുപത്തഞ്ച് വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം special offer. Haya golden diamonds, C H bypass, Wandoor.
കാശ്മീരിൽ വെച്ച് നടക്കുന്ന ദേശീയ സ്കൂൾ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന Wandoor Government Girls Higher Secondary School വിദ്യാർത്ഥിനി കീർത്തനക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ പി ടി എയും ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്.
പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും Wandoor മരക്കുലംകുന്ന് സ്വദേശിനിയുമായ കീർത്തന ജയൻ സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്നാണ് ദേശീയ തലത്തിലേക്ക് യോഗ്യത ലഭിച്ചത്. കഴിഞ്ഞ വർഷം national level sub junior soft ball ചാമ്പ്യൻഷിപ്പിലും കീർത്തന മത്സരിച്ചിട്ടുണ്ട്. Kerala സംസ്ഥാന കായികോത്സവം സീനിയർ ഗേൾസ് സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ Malappuram ജില്ലാ ടീം അംഗം കൂടിയാണ്.
അഭിമാന താരമായ കീർത്തന ജയൻ നാഷണൽ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട വിവരം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂള് സ്പോർട്സ് രംഗത്ത് വളരെ മികച്ച നിലവാരം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതിക സാഹചര്യത്തിൽ കൃത്യമായിട്ടൊരു ഗ്രൗണ്ട് പോലും ഇല്ലാത്ത നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഇത്തരം നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനമാണ്. കീർത്തന ജയൻ കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന മത്സരത്തിൽ യോഗ്യത നേടിക്കൊണ്ടാണ് ജമ്മു കാശ്മീർ നടക്കുന്ന ദേശീയ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായിട്ടുള്ള കീർത്തന ജയന് പി ടി എയുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും എല്ലാവരുടെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജമ്മു കാശ്മീർ നടക്കുന്ന ഈ ഒരു മത്സരത്തിൽ വിജയം നേടിക്കൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ യശസ് ഉയർത്താൻ കീർത്തന ജയന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
മികച്ച കായിക പ്രതിഭയാണ് കീർത്തന. അർപ്പണ മനോഭാവവും കഠിനാധ്വാനവുമാണ് അവളുടെ ഈ നേട്ടത്തിന് പിന്നിൽ. ഒപ്പം മാതാപിതാക്കളുടെ പിന്തുണയും. ഉം, മുടങ്ങാതെ ദിവസേന പ്രാക്ടീസിന് വരുമായിരുന്നു കീർത്തന. നാളെ ഇന്ത്യൻ ജേഴ്സിയിൽ കീർത്തനയെ കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
യോഗത്തിൽ P T A president Sharif Thurakkal അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽമാരായ വിനോദ് എം, ഐശ്വര്യ, പ്രധാനാധ്യാപിക എം വി സത്യവതി, ഉപപ്രധാനാധ്യാപകൻ ഉമർ ബുഖാരി, staff secretary doctor K N Sreeja, doctor Abdul Wahab തുടങ്ങിയവർ പങ്കെടുത്തു. ദിനേശ് ഫൗണ്ടേഷൻ നൽകുന്ന ക്യാഷ് അവാർഡ് കായികാധ്യാപകൻ സുരേഷ് കുമാർ കീർത്തന ജയന് സമ്മാനിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.